ഗപ്പിയും നമ്മളിവിടെ റെയർ ആയിട്ടുള്ള ഐറ്റംസ് മാത്രമേ ചെയ്യുന്നുള്ളൂ, എല്ലാ ഐറ്റം ചെയ്യുന്നില്ല.
ചെയ്യുന്നു.
ഇപ്പോൾ നമ്മൾ ഇവിടെ റെയർ ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഗ്രീൻ ഡ്രാഗൺ ഡംബോയർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതങ്ങനെ മാർക്കറ്റിൽ എല്ലായിടത്തും ഇല്ല.
INDIANVARTHA കൃഷിയിടത്തിൽ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ തൃപ്രയാറാണ്. ഇവിടെ വിനു മോഹനൻ എന്ന വ്യക്തിയുടെ അലങ്കാര മത്സ്യ ബ്രീഡിംഗ് വിൽപ്പന കേന്ദ്രമാണിത്. കേരളത്തിൽ തന്നെ റെയർ ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് കേന്ദ്രമാണിത്. അതും നമുക്ക് അത്ര റെയർ അല്ലാത്ത ജാപ്പനീസ് കൊയി, സീബ്ര, ഏഞ്ചൽ അത്തരം ഫിഷൊക്കെ ബ്രീഡ് ചെയ്താണ് ഇവിടെ വിൽപ്പന നടത്തുന്നത്. ഓൺലൈനിലൂടെയാണ് ഇദ്ദേഹം പ്രധാനമായും ഇവ വിൽപ്പന നടത്തുന്നത്. അപ്പോൾ അവയുടെ ഒരു പ്രജനനം എങ്ങനെയാണ്, അല്ലെങ്കിൽ അതെങ്ങനെ വളർത്തുന്നു, അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഗോൾഡൻ സിൽവർ കളറിലൊക്കെയുള്ള ജാപ്പനീസ് കോയി, വർണ്ണവൈവിധ്യമാർന്ന നമ്മുടെ സീബ്ര, വിനു മോഹനൻ ഇദ്ദേഹമാണ് ഇവിടെ കേരളത്തിൽ തന്നെ ആദ്യമായി ഒരുപക്ഷെ ഇവയൊക്കെ പ്രജനനം നടത്തി വിൽപ്പന നടത്തുന്നത്. സാധാരണ എല്ലാവരും ഇതൊക്കെ ഇറക്കുമതി ചെയ്തിട്ട് വിൽക്കുന്നുണ്ട്, പക്ഷേ പ്രജനനം നടത്തി ഇതെല്ലാം സെയിൽ ചെയ്യുന്നു എന്നതാണ് ഈ ഒരു യൂണിറ്റിന്റെ പ്രത്യേകത. നമ്മൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള റെയർ ആയിട്ടുള്ള കുറെ ഫിഷസ് അല്ല, അതും കളർഫുൾ ആയിട്ട് ഡിഫറെന്റ് കളേഴ്സിലൊക്കെ ബ്രീഡ് ചെയ്തെടുക്കുന്നു.
അതെ അതെ അതെ.
എങ്ങനെയാണ് ഈ ഒരു പ്രൊഫഷനിലേക്ക് വന്നത്? എത്ര തരം ഫിഷസ് ആണ് ഇവിടെ ബ്രീഡ് ചെയ്യുന്നത്, അതൊക്കെ ഒന്ന് പറയാമോ?
ആക്ച്വലി ഞാനത് ചെറുപ്പം മുതലേ ഈ കോയി ഫിഷ് വളർത്തുന്നുണ്ട്. എനിക്കൊരു എനിക്ക് തോന്നുന്നു ഒരു 35 കൊല്ലമായിട്ട്, എനിക്കൊരു 7 വയസ്സൊക്കെ ഉള്ളപ്പോൾ മുതൽ കോയി ഫിഷ് വളർത്തുന്നുണ്ട്.
ഓക്കെ. ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ടുണ്ടോ ഈ മീൻ വളർത്തലൊക്കെ, അലങ്കാര മത്സ്യം?
ആ ഓ പഠിച്ചിട്ടുണ്ട് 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 പഠിച്ചിട്ടുണ്ട്.
ഓക്കെ.
തൃശ്ശൂർ ഒരു മരത്താക്കര ഒരു സാറിൻ്റെ കീഴിലൊരു കോഴ്സ് പഠിച്ചിട്ടുണ്ട്.
കോഴ്സ് ചെയ്ത് സാറിൻ്റെ അടുത്ത് പഠിച്ചിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെ ഫിഷസ് എവിടെയുള്ളേ?
ഇപ്പോൾ ഇവിടെ ഉള്ളത് മെയിനായിട്ട് നമ്മൾ ജപ്പാനീസ് കോയിയാണ്. ജപ്പാനീസ് കോയി ഇപ്പോൾ നമ്മൾ ഒരു 10 വർഷത്തിന് മേലായിട്ട് ഇവിടെ ബ്രീഡ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അതിന് മുമ്പ് ഇന്ത്യൻ കോയി ബ്രീഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു 10-20 കൊല്ലമായിട്ട്, ഒരു 25 കൊല്ലമായിട്ട് നാച്ചുറലി ബ്രീഡ് ആവുന്നുണ്ട് ഇന്ത്യൻ കോയി ഇവിടെ ബ്രീഡ് ആവുന്നത്.
ഓക്കെ.
പിന്നെ നമ്മൾ ഒരു 15 കൊല്ലമായിട്ട് ഇന്ത്യൻ കോയി ഇവിടെ ബ്രീഡ് ചെയ്തിരുന്നു. ഇപ്പോൾ ജപ്പാനീസ് കോയി നമ്മൾ പ്യുവർ ഇമ്പോർട്ടർ ചെന്നൈയിൽ ഇമ്പോർട്ടർമാരെടുത്ത് പോയി എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ബ്രീഡ് ചെയ്ത് കുഞ്ഞുങ്ങളെ നമ്മളിവിടെ പോണ്ടിലിട്ട് വലുതാക്കിയിട്ടാണ് നമ്മൾ വിൽക്കുന്നത്.
സെയിൽ ചെയ്യുന്നത്.
മറ്റുള്ള ജപ്പാനീസ് കോയിനേക്കാളും പെട്ടെന്ന് വലിപ്പം വെക്കുന്ന ഒരു വെറൈറ്റിയാണ് ചഗോയി എന്ന് പറഞ്ഞാൽ.
ഓക്കെ.
അതിൽ തന്നെ ഒരു തിളക്കമുള്ളതുണ്ട്, ജിൻഡിൻ എന്ന് പറയും. ഈ തിളക്കമുള്ളതിനെ നമ്മൾ ഈ ഗോൾഡൻ കോയി എന്ന് പറയണം. ചഗോയി വെറൈറ്റിയിൽപ്പെട്ട ഗോൾഡൻ കോയി.
ഓക്കെ.
അതിൽ തന്നെ സിൽവറും വരുന്നുണ്ട്. സിൽവർ പോലെ ഇങ്ങനെ കിടന്ന് തിളങ്ങും. അപ്പോൾ ഈ ഗോൾഡൻ കോയിയും അതുപോലെ തന്നെ സിൽവർ കോയിയും ഞാൻ 5 വർഷമായിട്ട് ഇവിടെ ബ്രീഡ് ചെയ്യുന്നുണ്ട്. അത് കേരളത്തിൽ വേറെ ആരും ബ്രീഡ് ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല. എങ്ങനെയാ അതിനൊക്കെ എങ്ങനെ ശാസ്ത്രീയമായി
എന്നിട്ട് നമ്മൾ ഇപ്പോൾ കുറച്ച് കൊല്ലത്തെ എക്സ്പീരിയൻസ് ആയി, അപ്പോൾ അങ്ങനെ പഠിച്ചതാണ്.
ചെയ്തു? ഓക്കെ.
അപ്പോൾ നമ്മൾ ഒരു കൊമേഴ്സ്യലി അങ്ങനെ ഒരു ഫുൾ ടൈം അതിൽ അങ്ങനെ ഒരു ബ്രീഡിങ് അല്ല. നമ്മൾ ഈ ഫീൽഡിലേക്ക് വന്നു തന്നെ നമ്മൾ വേറൊരു എൻ്റെ പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ മീഡിയ IT ആണ്. നമ്മൾ ഓൾറെഡി ഓൺലൈൻ IT ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൂടി ഓൺലൈൻ IT അത് വെച്ചിട്ട് നമ്മളിതിനെ മാർക്കറ്റ് ചെയ്ത്, അപ്പം നമ്മളിവിടെ വീട്ടിൽ നമ്മൾ അങ്ങനെ വിൽപ്പന ഇല്ല, നമ്മൾ ഓൺലൈനിലൂടെ തന്നെയാണ് അത് ഫേസ്ബുക്ക് അതുപോലെ തന്നെ OLX അതിലൊക്കെ ഇട്ടിട്ടാണ്.
ഓൺലൈനിൽ
അപ്പോൾ ബോംബെ, അങ്ങനെ കൽക്കത്ത, അങ്ങനെ ഇന്ത്യയിലെ എല്ലാ മിസോറാമിലേക്ക് വരെ നമ്മൾ മീൻ വിട്ടിട്ടുണ്ട്.
സെയിൽ ചെയ്യുന്നത്. ഓക്കെ.
ഫിഷ് നമ്മൾ പാക്ക് ചെയ്ത് വിടുന്നതിന് മുമ്പ് ഒരു 2-3 ദിവസമെങ്കിലും ഇതിന് ഭക്ഷണം കൊടുക്കാതെ അതിൻ്റെ വയറൊക്കെ എംറ്റി ആക്കിയിട്ട്, അതിൻ്റെ ബെല്ലിയൊക്കെ എംറ്റി ആക്കിയിട്ട് അതിന് ശേഷമാണ് നമ്മൾ നല്ല വെള്ളത്തിൽ ഓക്സിജൻ അടിച്ചിട്ട് വിടുന്നത്.
ആ ഓ
അല്ലാതെ നമ്മൾ ഫീഡ് ചെയ്തിട്ട് വിടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വേസ്റ്റൊക്കെ ആ വെള്ളത്തിൽ കലർന്ന് അതിൽ അമോണിയ ഫോം ചെയ്യും.
നിൽക്കില്ല.
അപ്പോൾ അതിൻ്റെ ഓക്സിജനും കാര്യങ്ങളൊക്കെ അതിൽ ഇല്ലാണ്ടായിട്ട് മീൻ ഡെഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്.
ഓക്കെ ഓക്കെ,
അപ്പോൾ കറക്റ്റായിട്ട് പാക്ക് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ഫിഷ് അവിടെ കിട്ടും.
കുഴപ്പമില്ല. ഇനി നമുക്ക് ഈ സീബ്ര ഉണ്ടല്ലോ, അത് എത്ര കളർ ചേഞ്ച് ഉണ്ട്?
ഓ സീബ്ര ഇപ്പോൾ കോമൺലി ഇപ്പോൾ ഡിമാൻഡുള്ള ഒരു ഡാർക്ക് ഗ്രീൻ എന്നിട്ടുള്ളൊരു സീബ്രയാണ്.
അതെങ്ങനെയാ അതിന്റെ ഒരു ബ്രീഡിങ്? സീബ്രയാണോ? ഓക്കെ.
അതിൻ്റെ veil tail, big ear veil tail.
ആ
Normal zebra അല്ല, നോർമൽ സീബ്രക്ക് ഒരു 10 രൂപ ഒക്കെ ഒരെണ്ണത്തിന് വില വരുന്നുള്ളൂ.
ആ
ഇതിൻ്റെ ബിഗ് ഇയർ വെയിൽ ടൈലിനൊക്കെ അതിൻ്റെ ഒരു ഫുൾ സൈസിന് 75 രൂപ വരെ വില വരുന്നുണ്ട്.
ഓക്കെ.
അതായത് 25 രൂപ മുതൽ തന്നെ അതിൻ്റെ ഇയർ നല്ല വലിപ്പമുണ്ടാകും, ഒരു ആനച്ചെവിയനൊക്കെ പോലെ.
സൈഡിലും വലിയ ചിറകുണ്ടാവും. ആ ഓക്കെ, നല്ല രസമുണ്ട് കാണാൻ, നമ്മൾ കണ്ടത്. ആ
അപ്പോൾ അതിൻ്റെ ഒരു 25 രൂപ മുതൽ 75 രൂപ വില വരുന്നുണ്ട് അതിൻ്റെ വലിപ്പത്തിനനുസരിച്ച്.
ആ ഓക്കെ.
പിന്നെ അതിൻ്റെ റെയർ ഐറ്റം ഉണ്ട്. റെയർ ആയിട്ടുള്ള ഐറ്റത്തിന് ഇത്തിരി വില കൂടും.
ആ
അതായത് ഒരു ജോഡി 400 രൂപ ഒക്കെ വരുന്നുണ്ട്.
അങ്ങനെ വരും.
ഒരെണ്ണത്തിന് 200 രൂപ അത്ര റേഞ്ച് വരും.
ഓ,
ഇപ്പോൾ ഇവിടെ 7 ടൈപ്പ് സീബ്ര ഉണ്ട്.
7 കളേഴ്സ് ഉണ്ട്.
പിന്നെ അതിൽ തന്നെ അത് കൂടാണ്ട് ഇപ്പോൾ വേറെ 3 പുതിയ കളേഴ്സ് കൂടിയുണ്ട്. അതായത് ഒരു ഡാർക്ക് ഗ്രീനിൽ തന്നെ ഒരു സ്ട്രൈക്ക് ലൈൻ വരുന്നത്, പിന്നെ അതുപോലെ തന്നെ ഒരു ലെമൺ യെല്ലോ, ലെമൺ ഗ്രീനിൽ ഒരു സ്ട്രൈക്ക് ലൈൻ വരുന്നത്, പിന്നെ യെല്ലോയിൽ സ്ട്രൈക്ക് ലൈൻ, അങ്ങനെ ഒരു 3 പുതിയ കളേഴ്സും വരും കൂടി ഇപ്പോൾ കിട്ടി.
ഓക്കെ. ആ ഹാ വരുന്നു. ഇതൊക്കെ ഇവിടെ ബ്രീഡ് ചെയ്തപ്പോൾ വന്നതായിരിക്കും അല്ലേ?
ഇപ്പോൾ ബ്രീഡ് അല്ല, ഞാൻ ഇപ്പോൾ അതിൻ്റെ പേരൻസിന് മേടിച്ചാണ്, ഒരു ജോഡി 400 രൂപ വെച്ച് മേടിച്ചാണ്, ഇപ്പോൾ മേടിച്ചതാണ്.
ആ ഹാ എന്നിട്ട് അതിനെ ബ്രീഡ് ചെയ്യിപ്പിച്ചു.
അത് ബ്രീഡ് ചെയ്ത് ഇപ്പോൾ നമുക്ക് ഒരു 2000 കുഞ്ഞുങ്ങളോളൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഓ,
വെള്ളം ഇത്തിരി കേടായാലും പെട്ടെന്ന് ഡെഡ് ആവൂല മീൻ.
കുഴപ്പമില്ല.
മറ്റുള്ള ഏഞ്ചൽ, ഗോൾഡ് ഫിഷ് അല്ലെങ്കിൽ കോഴി, അതെ
അതെ, ശരിക്കും നമ്മളൊരു ഈ അലങ്കാര മത്സ്യങ്ങളുടെ ഒരു പ്രശ്നം അതാണ്, നമ്മൾ വീട്ടിലൊക്കെ കൊണ്ടിട്ട് വളർത്തുമ്പോൾ പെട്ടെന്ന് ഡെഡായി പോകും.
അമോണിയ ഫോം ചെയ്ത് കഴിഞ്ഞാൽ ഈ ഗപ്പിയൊക്കെ പെട്ടെന്ന് പോകും, ഗപ്പി ഫൈറ്ററൊക്കെ. പക്ഷേ സീബ്ര അങ്ങനല്ല, സീബ്ര കുറച്ചും കൂടി, സീബ്ര ശരിക്കും ഒരു ഓരുജല മത്സ്യമാണ്.
കുറച്ചും കൂടി നിൽക്കും. ആ ആ ഹാ
നമ്മൾ ഈ തോടുകളിലും ഇങ്ങനെ ഒഴുകി വരുന്ന അരുവികളിലൊക്കെ ഉണ്ടാകുന്ന അങ്ങനത്തെ ഒരു, അപ്പം അതിന് ജനറ്റിക്കലി ഒരു പവർ ഉണ്ട്, ഹെൽത്ത് പവർ കൂടുതലാണ്.
ആ ഹാ ഓക്കെ, നിൽക്കാനുണ്ടോ?
ഗപ്പിയും നമ്മളിവിടെ റെയറായിട്ടുള്ള ഐറ്റംസ് മാത്രമേ ചെയ്യുന്നുള്ളൂ, എല്ലാ ഐറ്റം ചെയ്യുന്നില്ല.
ചെയ്യുന്നു.
ഇപ്പോൾ നമ്മൾ ഇവിടെ റെയറായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഗ്രീൻ ഡ്രാഗൺ ഡംബോയർ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആഹാ
അതങ്ങനെ മാർക്കറ്റിൽ എല്ലായിടത്തും ഇല്ല.
ആ
ഇപ്പോൾ പുതിയത് വരുന്നുണ്ട് ഗ്രീൻ ഡ്രാഗൺ, ഈ ഒരു പ്ലാറ്റിനം ഗ്രീൻ ഡ്രാഗൺ എന്ന് പറഞ്ഞിട്ട്.
അതിപ്പോ ഇത് അതൊക്കെ അതാണോ ആ അതിലിങ്ങനെ വലയിട്ടിരിക്കുന്ന platinum white വലയിട്ടിരിക്കുന്നത്?
അത് platinum white, platinum white, pure platinum white.
അതിപ്പോ ബ്രീഡ് ചെയ്തിട്ടിരിക്കുകയാണോ?
ബ്രീഡിങ് ഏജിൽ കിട്ടിക്കുന്നത് ഗ്രീൻ ഡ്രാഗൺ. ഇപ്പോൾ നമ്മൾ ഇവിടെ ഈ ടാങ്കിൽ കിടക്കുന്നത് ഇത് ഗ്രീൻ ഡ്രാഗൺ, ഇത് പർപ്പിൾ ഡംബോയർ എന്ന് പറയും.
അത് ഗ്രീൻ. ആ ആ ആ ആ
അത് നല്ല ഭംഗിയുള്ള, അതും ഈ പറഞ്ഞ പോലെ റയറാണ്. റയർ മീൻസ് അതിൻ്റെ ക്വാളിറ്റി കീപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
പിന്നെ ഇതേത് ഫിഷ്? ഈ ഫിഷ്
നമ്മൾ അങ്ങനെ ബൾക്കായിട്ട് ചറപറ അങ്ങനെ ബ്രീഡ് ചെയ്യുന്നില്ല ഒരു ഫിഷും. ഇപ്പോൾ ജപ്പാനീസ് കോയി ആണെങ്കിലും നമ്മൾ കൊല്ലത്തിൽ 2 പ്രാവശ്യം ബ്രീഡ് ചെയ്യുള്ളൂ.
ഓക്കെ. എങ്ങനെയുണ്ട് ഡിമാൻഡൊക്കെ? എങ്ങനെയുണ്ട് ഇത്?
ഡിമാൻഡ് ഉണ്ട് നമ്മൾക്ക്. അതിൻ്റെ ഒരു നമ്മൾ ഫുൾ ടൈം ഇതിൽ എൻഗേജ്ഡ് അല്ല, നമ്മൾ മീഡിയ ഫീൽഡാണ്. അപ്പോൾ മീഡിയയുടെ വർക്കും കാര്യങ്ങളുണ്ട്, അപ്പോൾ അതിനായിട്ട് ഓടണം. അപ്പം നമ്മൾ ആ സമയവും നോക്കണം, നമ്മൾ ഫ്രീ ടൈമിൽ ഇവിടെ ഫിഷിൻ്റെ ഇത് നോക്കണം. അപ്പം അതുകൊണ്ട് നമ്മൾ ഫുൾ ടൈം ഇതിലേക്ക് ഇതായിട്ടില്ല.
എങ്ങനെയുണ്ട്? ഒരു ലാഭകരമായിട്ടുള്ളൊരു പരിപാടിയാണോ ഫിഷ് അലങ്കാര മത്സ്യ വളർത്തൽ ചെയ്യുന്നത്?
കുഴപ്പമില്ല. നമ്മളിപ്പോൾ ഒരു 15 വർഷമായിട്ട് ഓൺലൈനിൽ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് നമ്മളൊരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നമുക്ക് മെച്ചം തന്നെ.
ആളുകൾക്ക് ക്ലാസ് ഒക്കെ എടുക്കുമോ എങ്ങനെ ഇത് വളർത്താം ഒക്കെ ചെയ്യും?
വരുന്നവർക്ക് നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യും.
ഇപ്പൊ ആളുകൾ ടിപ്സ് ഒക്കെ ചോദിക്കുമായിരിക്കും അതെങ്ങനെ കുറെ കാലം ജീവിച്ചിരിക്കാൻ എന്ത് ചെയ്യണം?
ഉവ്വ് പറഞ്ഞു കൊടുക്കും.
ശരിക്കും ചെറിയ ബൗൾസിൽ വളർത്തുന്നതാണോ വലുതിൽ വളർത്തുന്നതാണോ എപ്പോഴും ഈ ഇത്തരം ഈ പറഞ്ഞ സീബ്ര ഒക്കെ നല്ലത്? നന്നായിട്ടിരിക്കും,
സീബ്ര ചെറിയ ബൗളിലായാലും വളർത്താം.
കുഴപ്പമില്ല, എവിടെ വേണമെങ്കിൽ കുഴപ്പമില്ല.
നമ്മളത് ഫുഡ്, ഇതിന് കൊടുക്കുന്ന ഫുഡാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്.
ശരിക്കും വെള്ളം മാറ്റുമ്പോഴും ഫുള്ള് മാറ്റരുത് അല്ലേ?
ആ വേസ്റ്റ് മാത്രം ഒരു 20% 25%.
ഈ വേസ്റ്റ് മാത്രം കളഞ്ഞിട്ട് വെള്ളം നിർത്തണം,
ഒന്നിലേ നമ്മൾ അതിൻ്റെ ട്യൂബ് ഇട്ടിട്ട് അടിയിലുള്ള ആ വെള്ളം മാത്രമേ കളയാൻ പാടുള്ളൂ.
മാത്രം എടുത്ത് കളയണം.
ട്യൂബ് ഇട്ടിട്ട് വലിച്ചിട്ട് അടിയിലത്തെ വേസ്റ്റ് മാത്രം ഒരു 20%, മാക്സിമം 50%, നല്ലൊരു 40% വെള്ളം കളയാൻ പാടുള്ളൂ. ഫുൾ
എന്നിട്ട് വേറെ വെള്ളം, ഫ്രഷ് വെള്ളം ഒരു 10 ദിവസം കൂടുമ്പോൾ മാറ്റിയാൽ മതി അല്ലേ?
മതി മതി, ഒരു 10 ദിവസം കൂടുമ്പോൾ മാറ്റിയാൽ മതി.
അലങ്കാര മത്സ്യങ്ങൾക്കൊപ്പം തന്നെ ഇവിടെ ഗാക്ക് എന്ന ഒരു അപൂർവ ഇനം ഫ്രൂട്ടും മൾബറിയും ഒക്കെ അദ്ദേഹം കൃഷി ചെയ്യുന്നുണ്ട്.
ഗാഗ് ഫ്രൂട്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മെയിനായിട്ട് നമ്മൾ ഷേക്ക് അടിക്കുക, അല്ലെങ്കിൽ ജ്യൂസ് അടിച്ച് കുടിക്കുക. പിന്നെ ഈ സൗന്ദര്യവർദ്ധക വസ്തുക്കളിലൊക്കെ അത് ഉപയോഗിക്കുന്നുണ്ട്. ഫേഷ്യൽ ചെയ്യാൻ ഏറ്റവും ബെസ്റ്റാണെന്നാണ് പറയണത്. പിന്നെ ക്യാൻസറിൻ്റെ ഇതിന് നല്ല ഇതാണെന്നൊക്കെ പറയണത്. അത് സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്തിട്ടുണ്ടെന്നൊക്കെയാണ് നമ്മൾ ഗൂഗിളിലൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ കാണിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ എന്തായാലും ഇത്തരം അലങ്കാര മത്സ്യങ്ങൾക്കായിട്ട് നമ്മുടെ വിനുമോഹനെ കോൺടാക്ട് ചെയ്യുക. എല്ലാ ഡീറ്റെയിൽസും നമ്മളതിൽ കൊടുക്കുന്നതായിരിക്കും. എന്തായാലും ഒരു പുതിയൊരു അറിവ്, ഒരു കൃഷി ഫിഷ് അല്ലെങ്കിൽ അലങ്കാര മത്സ്യ കൃഷി എങ്ങനെ ചെയ്യാം എന്ന് അദ്ദേഹം വളരെ വിശദമായി പറഞ്ഞു തന്നു. നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇത് വെക്കുമ്പോഴും വെള്ളം മാറ്റേണ്ട കാര്യങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നൊക്കെ നമുക്ക് വിശദമായി തന്നെ പറഞ്ഞു തന്നു. വളരെ നന്ദി. ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു കൃഷിയുടെ കാഴ്ചയുമായി വീണ്ടും കാണാം. നമസ്കാരം.